Bigg Boss Malayalam season സെവൻ്റെ ഗ്രാൻഡ് ഫിനാലെ shooting നാളെ നടക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. നാളെ നടക്കുന്ന ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ അവിടെയുള്ള പെർഫോമൻസുകളാണ്. അതായത് നമ്മൾ സാധാരണ ബിഗ് ബോസിൻ്റെ ഫിനാലെ വേദിയിൽ ഈ പറയുന്ന ഒരാൾ ഔട്ടായതിനു ശേഷം ഇടയ്ക്ക് കാണിക്കുന്ന കോമഡി ആയാലും ഡാൻസ് ആയാലും പാട്ടായാലും ഇത്തരത്തിൽ പെർഫോമൻസുകളുടെ ഷൂട്ടിംഗ് നാളെ നടക്കുമെന്നാണ് അറിയുന്നത്. ബിഗ് ബോസിലെ തന്നെ മുൻ മത്സരാർത്ഥികളെല്ലാവരും കൂടി അവതരിപ്പിക്കുന്ന പെർഫോമൻസുകൾ ഉണ്ടാവും എന്നാണ് അറിയുന്നത്. നോബി, കുട്ടി അഖിൽ പോലെയുള്ള ആ കലാകാരന്മാരായ ആൾക്കാർ, റെനീഷ, ധന്യ മേരി വർഗീസ് പോലെയുള്ള, വീണ പോലെയുള്ള മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികൾ ആ, നയിക്കുന്ന കലാപരിപാടികൾ, ആ, അതിൻ്റെ ഷൂട്ടിംഗ് ഇന്ന് നടക്കും, അല്ല സോറി നാളെ നടക്കുമെന്നാണ് അറിയുന്നത്. അപ്പോൾ അതിൻ്റെ റിഹേഴ്സലും മറ്റു കാര്യങ്ങളെല്ലാം ഇപ്പോൾ നടക്കുകയാണ് ചെന്നൈയിൽ. അപ്പോൾ അതിനുശേഷം ഇവർ നാളത്തെ ഏ, നാളത്തെ ദിവസത്തെ ഷൂട്ടിംഗ് മൊത്തം അതാണ്. അപ്പോൾ ഞായറാഴ്ചയായിരിക്കും, ഞായറാഴ്ച ഏകദേശം ഒരു നാല് നാലര മണിയോട് കൂടിയായിരിക്കും ലാലേട്ടൻ അവതരിപ്പിക്കുന്ന, ലാലേട്ടൻ വരുന്ന ഉം, ഗ്രാൻഡ് ഫിനാലെ എവിക്ഷൻ പ്രക്രിയ അടക്കം ആരാവണം വിജയി എന്ന് തീരുമാനിക്കുന്ന കറക്റ്റ് എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് നടക്കുക. അപ്പോൾ ഈ നാളെ നടക്കുന്നതും അതേപോലെ തന്നെ ഞായറാഴ്ച നടക്കുന്നതും മിക്സ് ചെയ്താണ് നമ്മൾ ഏഴ് മണി മുതൽ കാണുന്നത്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ലേറ്റസ്റ്റ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ ഇതേപോലെ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക.